നമസ്കാരം, ശിവടി ചാനൽ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് MG യൂണിവേഴ്സിറ്റിയുടെ തേർഡ് സെമസ്റ്റർ BSc text ബുക്കായ നവീന കവിതയിലെ ഒരു കവിതയിലേക്ക് കടക്കാം. നടക്കാൻ പോകുന്നവർ, സച്ചിദാനന്ദൻ, മലയാളത്തിലെ പ്രശസ്ത കവിയും എഴുത്തുകാരനുമായ സച്ചിദാനന്ദന്റെ നടക്കാൻ പോകുന്നവർ എന്ന കവിതയാണ് നമ്മളിന്ന് ആശയം ശ്രദ്ധിക്കുന്നത്. നടക്കാൻ പോകുന്നവർ രണ്ട് തരമുണ്ട്. എന്നും ഒരേ സ്ഥലത്തേക്ക് നടക്കുന്നവരല്ലേ? നടക്കാൻ പോകുന്നവർ വഴിയെ ചുമ്മാ ആരോഗ്യത്തിനായി നടക്കാൻ പോകുന്നവരുണ്ട്, എന്നും ഒരേ വഴി നടക്കുന്നവർ, എന്നും പുതിയൊരു സ്ഥലം കണ്ടെത്തുന്ന. രണ്ടാമത്തെ കൂട്ടർ എന്നും പുതിയ സ്ഥലം കണ്ടെത്തുന്നവരാണ്. ആദ്യത്തെ കൂട്ടർ എന്നും ഒരേ വഴി നടക്കുന്നവരാണ്. ചിലപ്പോൾ രണ്ടാമത്തെ കൂട്ടർ കണ്ടെത്തുന്ന പുതിയ സ്ഥലം ആദ്യത്തെ കൂട്ടർ പതിവായി പോകുന്ന സ്ഥലം തന്നെയായിരിക്കും. രണ്ടാമത്തെ കൂട്ടർ ഒരു പുതിയ സ്ഥലം കണ്ടുപിടിക്കുമല്ലോ, അത് ആദ്യത്തെ കൂട്ടർ എന്നും പോകുന്ന സ്ഥലമായിരിക്കും. എന്നാലും ഈ കൂട്ടർക്ക് ഇത് പുതിയ സ്ഥലമാണ്. ഒരേ സ്ഥലത്തേക്ക് നടക്കുന്നവർ ചിലപ്പോൾ പുതിയ സ്ഥലത്തേക്ക് നടക്കുന്നവരെ വഴിക്കവലയിൽ വെച്ച് കണ്ടുമുട്ടും. എന്നും ഒരേ സ്ഥലത്തേക്ക് പോകുന്നവര് പുതിയ വഴി തേടി വരുന്നവരെ ഒരു വഴിയുടെ കവലയിൽ വെച്ച്, ഒരു ജംഗ്ഷനിൽ വെച്ച് അവരെ കാണും. എത്തിയതെങ്ങനെ എന്ന് അമ്പരന്നുകൊണ്ട് അവർ നിശബ്ദം പരസ്പരം കടന്നുപോകും. അപ്പൊ ഇത് എങ്ങനെയാണ് ഇവരിവിടെ എത്തിയതെന്ന് ആലോചിച്ചുകൊണ്ട് രണ്ടു കൂട്ടരും മിണ്ടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നുപോകും. ഒരേ സ്ഥലത്തേക്ക് നടന്ന് നടന്ന് ഒരു ദിവസം അതൊരു പുതിയ സ്ഥലമാണെന്ന് കണ്ടെത്തുന്നവരുമുണ്ട്. ഒരേ സ്ഥലത്തേക്ക് നടക്കും, പക്ഷേ ഇതൊരു പുതിയ സ്ഥലമാണെന്ന് അവർ കണ്ടെത്തുകയും ചെയ്യും. അപ്പോൾ അവരും എന്നും പുതിയ സ്ഥലം കണ്ടെത്തുന്നവരാണെന്ന് സ്വയം കരുതും. ഇത് ഈ കവിതയിലൊരു സച്ചിദാനന്ദൻ്റെതായ ഒരു എഴുത്തിൻ്റെ ശൈലിയുണ്ട്. അതായത് പുതിയ വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നവർ, അത് മനുഷ്യരുടെ ഒരു പ്രകൃതമാണ്. എന്നാൽ എന്നും ഒരേ വഴിയിൽ പോകുന്നവരും ചിന്തിക്കും, ഞങ്ങൾ പുതിയ വഴിയാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. അതിപരിചയത്താൽ വരുന്ന അപരിചിതത്വം അങ്ങനെ ഉണ്ടല്ലോ. അതിപരിചയം, ഒരുപാട് കാലം ഒരുമിച്ച് ജീവിക്കുമ്പോൾ അപരിചിതരായി മാറുന്ന വ്യക്തികളുണ്ട്. വാസ്തവത്തിൽ ഈ ചിന്താക്കുഴപ്പത്തിന് ഹേതു കാരണം എന്താണ്? പെട്ടെന്നൊരു ദിവസം ഭാര്യയ്ക്കും ഭർത്താവും മകന് അച്ഛനും, ഭാര്യയ്ക്ക് ഭർത്താവ് അപരിചിതനാവും പെട്ടെന്നൊരു ദിവസം, മകന് അച്ഛൻ അപരിചിതനാവും. അത് ജീവിതത്തിൻ്റെ ഒരു സമസ്യയാണെന്ന് വയ്ക്കാം, അല്ലെ? ഒരിക്കലും ചോദ്യം ഉത്തരം കിട്ടാത്തൊരു ചോദ്യമാണെന്ന് വയ്ക്കാം. ചിലർ കരുതും പോലെ ഇതൊരു രോഗത്തിൻ്റെ തുടക്കമല്ല, അതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. അപ്പം ചിലർ കരുതും ഇതൊരു രോഗത്തിൻ്റെ തുടക്കമാണ്, അല്ല, ഇതൊരു മാറ്റത്തിൻ്റെ തുടക്കമാണ്. അപ്പോൾ കുറേ കാലം ഒരുമിച്ച് കഴിഞ്ഞതുകൊണ്ടോ ഒരുമിച്ച് ജീവിച്ചത് കൊണ്ടോ ഒരാളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളൊരാളെ മനസ്സിലാക്കുന്നത് ഒരു പുതിയ രീതിയിൽ അല്ലെങ്കിൽ പുതിയ വീക്ഷണത്തിൽ നമ്മളൊരാളെ നോക്കിക്കാണുകയാണ്. അയാളിലെ ശക്തി ദൗർബല്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മൾ ആ വ്യക്തിയെ കാണുമ്പോൾ അതൊരു രോഗമല്ല, ഒരാളെ മനസ്സിലാക്കുക, അല്ലെങ്കിൽ നമ്മൾ നിരന്തരം കണ്ടുമുട്ടിക്കൊണ്ടിരിക്കുന്ന കൂടെ ഉണ്ടായിരിക്കുന്ന ഒരാളിനെ വർഷങ്ങളായി ഇതാണ് ഈ വ്യക്തി എന്ന് നമ്മൾ ചിന്തിക്കുന്നു. പക്ഷെ പെട്ടെന്നൊരു ദിവസം അയാളെ നമ്മൾ പുതിയൊരു കണ്ണിൽ നോക്കാൻ നമ്മൾ തുടങ്ങുന്നു. പുതിയൊരു ചിന്താഗതി നമ്മുടെ ഉള്ളിൽ ഉടലെടുക്കുന്നു. അത് ഒരു മാറ്റമല്ല, അതൊരു രോഗമല്ല, അതൊരു മാറ്റത്തിന്റെ തുടക്കമാണ്. അപ്പോൾ സ്ത്രീ സ്ത്രീയിൽ തന്നെ അഭയം തേടുന്നു. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാകുമ്പോൾ ഒരു പെണ്ണാണെങ്കിൽ അവൾ അവളുടെ ഭർത്താവിനെ തിരിച്ചറിയുമ്പോൾ പിന്നെ എന്ത് ചെയ്യും? അവൾ ചെയ്യുന്നത് അവളുടെ സ്ത്രീത്വത്തിൽ തന്നെ, അവളിൽ തന്നെ, അവളിലേക്ക് തന്നെ തിരിച്ചു വരുന്ന ഒരവസ്ഥയുണ്ട്. വിദ്യാർത്ഥി അധ്യാപകനെ പഠിപ്പിച്ചു തുടങ്ങുന്നു. അധ്യാപകനെ കുറെ കാലമായിട്ടറിയാം, പക്ഷെ അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ ശരിയല്ല എന്ന് കണ്ടെത്തുമ്പോൾ വിദ്യാർത്ഥി അധ്യാപകനെ പഠിപ്പിച്ചു തുടങ്ങുന്നു. വളർത്തുനായി തിരിഞ്ഞ് യജമാനനെ കടിക്കുന്നു. വർഷങ്ങളായി സേവിക്കുന്ന യജമാനനാണ്, പക്ഷെ ആ യജമാനൻ തൻ്റെ ജീവിതത്തിന് ആപത്തുണ്ടാക്കുന്നുവെന്ന് തിരിച്ചറിയുന്ന വളർത്തുനായ യജമാനനെ തിരിഞ്ഞു കടിക്കുന്നു. വൃക്ഷങ്ങൾ മനുഷ്യരെ ചോദ്യം ചെയ്യുന്നു. വൃക്ഷങ്ങളെപ്പോഴും അനങ്ങാതെ മനുഷ്യൻ പറയുന്നതനുസരിച്ച് അല്ലെങ്കിൽ മനുഷ്യന്റെ ഇഷ്ടത്തിനനുസരിച്ച് നിൽക്കുന്നവരാണ്. ഒരു ദിവസം അവർ മനുഷ്യരെ ചോദ്യം ചെയ്യും. പുഴ ഒരിക്കലും പുഴയുടെ ഒഴുക്ക് മുന്നോട്ട് തന്നെയാണ്, കരയിലോട്ട് കയറാറില്ല. ഒരു ദിവസം പുഴ കരകവിഞ്ഞൊഴുകും. ഓരോ ലോകവും മറ്റേ ലോകത്തേക്ക് അതിക്രമിച്ച് കിടക്കുന്നു. അപ്പൊ പാതാളം, സ്വർഗം, ഭൂമി, ഇങ്ങനെ മൂന്ന് ലോകങ്ങളുണ്ട്. ആ മൂന്ന് ലോകങ്ങൾക്ക് അതിൻ്റെതായ ഒരു നിലനിൽപ്പുണ്ട്. പക്ഷെ ഒരു ലോകം മറ്റൊരു ലോകത്തെ അതിക്രമിച്ച് കയറുന്നു. അതായത് നമ്മുടെ ചിന്താഗതികളിലുണ്ടാകുന്ന വ്യത്യാസത്തെക്കുറിച്ചാണ് ഇദ്ദേഹം ഇവിടെ പറയുന്നത്. എന്നും പുതിയ സ്ഥലം കണ്ടെത്തുന്നവർ പുതിയ സ്ഥലം പഴയതാണെന്ന് തിരിച്ചറിയുമ്പോൾ ചിലപ്പോൾ അപമാനം ഭയന്ന് അത് ആരോടും പറയണ്ടെന്ന് തീരുമാനിക്കും. ഞാൻ പറഞ്ഞാൽ ആദ്യം പുതിയ വഴി കണ്ടുപിടിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, പുതിയ സ്ഥലം. അവർ കുറെ കാലം കഴിയുമ്പോൾ ചിന്തിക്കുകയാണ്, ഈ സ്ഥലം പഴയതാണ്, നമ്മളായിട്ട് കണ്ടുപിടിച്ചതല്ല. അതൊരു പുറത്തു പറയാൻ അപമാനം അവർക്കുണ്ടാവും. അപ്പോൾ അവരത് പറയണ്ടെന്ന് തീരുമാനിക്കും. അപ്പോൾ ഏറെക്കാലം ഏറെ പേർ തങ്ങൾ പുതിയ സ്ഥലത്തേക്ക് നടക്കുകയാണെന്ന് കരുതിക്കൊണ്ട് പഴയ സ്ഥലത്തേക്ക് നടക്കുന്നു. അപ്പോൾ അവർ പിന്നെ ചിന്തിക്കുക, ഇനി നമുക്ക് നമ്മൾ കണ്ടുപിടിച്ച പുതിയ സ്ഥലമല്ല, പഴയ സ്ഥലത്തേക്ക് തന്നെ പോകാം. എന്നാൽ ഒരു ദിവസം ഒരാൾ ഭയമില്ലാതെ സത്യം വിളിച്ചു പറയുന്നു. ഇത് നമുക്ക് ഈ കവിത നമ്മൾ സമൂഹത്തിൽ പല കാര്യങ്ങൾ കാണുന്നുണ്ട്, കുടുംബങ്ങളിൽ പല കാര്യങ്ങൾ കാണുന്നുണ്ട്, മനുഷ്യരിൽ പല വ്യത്യാസങ്ങൾ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ പറയാറില്ല, വിമർശിക്കാറില്ല, തെറ്റാണെങ്കിൽ തെറ്റ് ചൂണ്ടിക്കാണിക്കാറില്ല, അനീതിയാണെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാറില്ല. ഈ കവിതയിൽ ഇതെല്ലാം വരുന്നുണ്ട്. അതായത് പെട്ടെന്നൊരാൾ ഒരു ദിവസം സത്യം വിളിച്ചു പറയും. അപ്പോൾ അപരിചിതമായിരുന്നത് ചിരപരിചിതമായി മാറുന്നു. അതായത് സത്യം വെളിപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പരിചയമുള്ളതായിട്ട് മാറും.
പുതിയ സ്ഥലം കണ്ടെത്തേണ്ടവർ പഴയ വഴികൾ ഉപേക്ഷിക്കുന്നു. അപ്പോഴാണ് മാറ്റം ഉണ്ടാകുന്നത്. പുതിയ വഴികൾ കണ്ടെത്തേണ്ടവർ പഴയ ലോകങ്ങൾ ഉപേക്ഷിക്കുന്നു. അങ്ങനെയും ലോകം മാറാം. പക്ഷേ പുതിയ വഴിയിലൊരു കടുവ നിൽക്കുന്നുണ്ടെന്ന് അവരറിയുന്നില്ല. അപ്പോൾ പുതിയൊരു വഴിയിലേക്ക് പോകണം എന്ന് പറയുമ്പോൾ ഇതിപ്പോൾ നേരത്തെ പഠിച്ച വഴിവെട്ടുന്നവരോടെന്നുള്ള കവിത പോലെയാണ്. അവിടെ ഒരു കടുവ കാത്തു നിൽപ്പുണ്ട് നമുക്ക് വേണ്ടി ഒരു ആക്രമണം. അപ്പം നമ്മൾ എന്ത് മാറ്റം ഈ ജീവിതത്തിൽ ഉണ്ടാക്കിയാലും അതിലൊരു കാഠിന്യം നമുക്ക് അനുഭവിക്കേണ്ടി വരും. പിന്നീട് മാത്രമേ നമുക്കതിനെ കീഴടക്കാൻ പറ്റൂ. അപ്പം നമ്മളൊരു അടിമത്തത്തിൽ നിന്ന്, ഇപ്പം സ്ത്രീകളാണെങ്കിൽ അവർ വീട്ടിൽ അനുഭവിക്കുന്ന അടിമത്തത്തിൽ നിന്ന് പുറത്തു കടന്ന് സ്ത്രീ സ്വാതന്ത്ര്യം ആഘോഷിക്കണം എന്നല്ല, അവരുടേതായ രീതിയിൽ അവർക്കുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ തുടങ്ങുമ്പോൾ അത് അവർക്ക് ചിലപ്പോൾ അവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം. അതാണ് ഈ വഴിയിലൊരു കടുവ നിൽക്കുന്നു എന്ന് പറയുന്നത്. പിന്നെ ലോകത്തിന്റെ പ്രതീക്ഷ നടക്കാൻ പോകാത്തവരിലാകുന്നു. അതായത് ഇവർ ചിലപ്പോൾ ആ വഴിയെ നടക്കുമ്പോൾ ആ വഴിയിലെ കടുവ ഇവരെ കൊന്നു തിന്നെന്ന് വരാം. പിന്നെ ലോകം പ്രതീക്ഷിക്കുന്നത് ഒരു മാറ്റവും ആഗ്രഹിക്കാത്ത, ഒരു സത്യവും വിളിച്ചു പറയാത്ത, എല്ലാത്തിനും ഒപ്പം നിൽക്കുന്ന കുറച്ച് പേരിലാണ്. അപ്പൊ സമൂഹത്തിൽ ചേഞ്ചസ്, മാറ്റങ്ങൾ, കുടുംബത്തിൽ ചേഞ്ചസ്, മാറ്റങ്ങൾ, ഇതൊക്കെ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഓരോ വ്യക്തിയെക്കുറിച്ചും കവി ആഗ്രഹിക്കുന്നത്. അങ്ങനെ ആയിരിക്കണം മനുഷ്യർ. അപ്പോൾ സച്ചിദാനന്ദന്റെ തന്നെ മറ്റൊരു കവിതയിൽ അദ്ദേഹം പറയുന്നുണ്ട്, സ്ത്രീകൾ ഒരു പുലിയായി ഉണരണം, ഉള്ളിലെ സ്ത്രീശക്തി ഉണർത്തിയെടുക്കണം. അല്ലെങ്കിൽ അല്ലാതെ അടുക്കളയിലെ ആർക്കും വേണ്ടാത്ത നാറത്തുണി പോലെ, ഒരു അഴുക്ക് പാത്രം, വക്കു പൊട്ടിയ പാത്രം പോലെയല്ല. ഉള്ളിലൊരു എത്ര സ്ത്രീത്വം ഉണ്ടെങ്കിലും, അമ്മ മനോഭാവം ഉണ്ടെങ്കിലും മാതൃത്വം ഉണ്ടെങ്കിലും അവനവൻ്റെ ആത്മാഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്നിടത്ത് അവിടെ ശക്തിയോടെ നിൽക്കാൻ അവൾക്ക് കഴിയും. അപ്പം അങ്ങനെ ഒരു മാറ്റമാണ് ഈ നടക്കാൻ പോകുന്ന എന്ന കവിതയിലൂടെ കവി ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ പാഠഭാഗം നിങ്ങൾ അതിൻ്റെ ആശയം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതിനേക്കാൾ നന്നായിട്ട് ആശയങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും. പരീക്ഷ യിൽ വരുന്ന ചോദ്യങ്ങളെ ബേസ് ചെയ്തുകൊണ്ട് ആശയം മനസ്സിലാക്കി വെക്കുക. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.